പി പി അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് അൻവറിന് പിന്നിലെന്നും പി. ശശി മാധ്യമങ്ങളോട് പറഞ്ഞു.
പലതരത്തിലുള്ള ആരോപണം ശശിയുടെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ടാവില്ലേ?
അങ്ങനെ തെറ്റായ ആരോപണം ഉന്നയിച്ച അധിക്ഷേപകരമായ പ്രസ്താവനയും പരസ്യ പ്രതികരണവും നടത്തിയിട്ടുള്ള എം എൽ എ അൻവറിനെതിരായി ഞാനിപ്പോൾ ഒരു പെറ്റീഷൻ തലശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരു പെറ്റീഷൻ കണ്ണൂരും ഫയൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ സംബന്ധിച്ച് തികച്ചും അടിസ്ഥാനരഹിതമാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. അദ്ദേഹത്തിനിപ്പം പത്രത്തിൽ സ്ഥാനം കിട്ടണമെങ്കിൽ, മാധ്യമങ്ങളിൽ സ്ഥാനം കിട്ടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്നുകിൽ മുഖ്യമന്ത്രിക്കെതിരെ പറയണം, അല്ലെ റിയാസിനെതിരെ പറയണം, അല്ലെ എനിക്കെതിരെ പറയണം, അല്ലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പറയണം. അല്ലാതെ ഒരു രാഷ്ട്രീയവും പറയാനില്ലാതെ അധപ്പതിച്ചു പോയി. അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയമില്ല. കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിലാണോ അദ്ദേഹം ഉള്ളത് അദ്ദേഹമാണ് പറയേണ്ടത്. ലീഗിന്റെ രാഷ്ട്രീയമാണോ എന്ന് പറയണം, അല്ല ബി ജെ പിയുടെ രാഷ്ട്രീയമാണോ എന്ന് പറയണം. ഒരു രാഷ്ട്രീയവും പറയാനില്ലാത്ത ഒരാൾക്ക് സമൂഹത്തിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വ്യക്തി അധിക്ഷേപം നടത്തുന്ന മട്ടിലേക്ക് അദ്ദേഹം തരം താണു പോയിരിക്കുന്നു. അത് രാഷ്ട്രീയ പ്രവർത്തകന്റെ അധപ്പതനമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്? എട്ട് വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം കേരളത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾ, വികസനം, മാറ്റങ്ങൾ വളരെ വലുതാണ്. അതിന് ഗുണഫലം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും. ഈ നേട്ടം അനുഭവിക്കാത്ത ഒരൊറ്റ കുടുംബം കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങൾ തമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുന്നു. അതാണ് സംഭവം.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.